Bigboss Malayalam season 7-ന്റെ episode അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നെവിൻ Anumol ഉടെ ബെഡിലേക്ക് വെള്ളമൊഴിച്ച ആ ഒരു സംഭവത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് Anumol ഓട് ചോദിക്കുമ്പോൾ Anumol പറയുന്നതും നെവിൻ എന്നോട് ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പെരുമാറുന്ന രീതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പല സമയത്ത് അങ്ങനെയായിരുന്നു. എന്നാൽ ഞങ്ങൾ ആദ്യ സമയങ്ങളിലൊക്കെ വളരെയധികം നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ ഒരു സമയം കഴിഞ്ഞതോടുകൂടി ഫാമിലി വീക്കിൽ പുറത്തുനിന്നും വീട്ടുകാരെല്ലാവരും വന്ന് പോയതിനു ശേഷം നെവിൻ മറ്റൊരു രീതിയിലാണ് എന്നോട് എപ്പോഴും പെരുമാറാറുള്ളത്. മനഃപൂർവ്വം എന്നെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. ഞാൻ വെറുതെ ഇരിക്കുകയാണെങ്കിലും അവിടെ വന്ന് ട്രിഗർ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ Anumol പറയുന്നുണ്ട്. പിന്നെ ആ ഒരു സംഭവത്തെക്കുറിച്ച് നെവിൻ ബെഡിൽ വെള്ളമൊഴിച്ചത് ഒരു കാരണവശാലും അത് ശരിയല്ല എന്ന് തന്നെയാണ് വീട്ടുകാരെല്ലാവരും പറഞ്ഞത്. അത് നെവിൻ്റെ ഭാഗത്ത് നിന്ന് വന്ന വൻ വീഴ്ചയാണ് എന്നതാണ് വീട്ടുകാരെല്ലാവരും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരും ഈ ഒരു വിഷയം എങ്ങനെയായിരിക്കും Bigboss കൈകാര്യം ചെയ്യുക എന്നത് ഉറ്റുനോക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. എന്തായാലും Lalettan വീക്കെൻഡ് എപ്പിസോഡിൽ ആദ്യം തന്നെ ചോദിച്ചിരിക്കുകയാണ്, ഇന്നത്തെ ദിവസം നെവിൻ്റെ ആണ് എന്നത് എപ്പിസോഡിലുടനീളം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ Bigboss Malayalam season 7-ന്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.